എന്റെ മോനെ, ഇത് അടിപൊളി സാധനം കേട്ടോ.
ഇത് കൊളാക്കി. ഇവിടെ ഇപ്പൊ നല്ല ചൂടാട്ടോ. അപ്പൊ നമുക്ക് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഒരു വെറൈറ്റി സംഭവം ഉണ്ടാക്കാം. വെറൈറ്റി അല്ല, ഓൾറെഡി ആൾക്കാർ പരീക്ഷിച്ച് വിജയിച്ച അടിപൊളി സാധനം കേട്ടോ. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. ദേ ഒരു ബിയർ എടുക്കുക, നമ്മുടെ ഗ്ലാസ്സിലോട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഒഴിക്കുക. എന്ന് വെച്ചിട്ട് നല്ലൊരു നാരങ്ങ കട്ട് ചെയ്യുക. ബിയർ ഇച്ചിരി പതച്ചൊഴിക്കണം കേട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് ഉള്ളൂ. ഇതിലോട്ട് നമുക്കിനി കുറച്ച് ബോംബെ സഫയർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രിങ്കിൽപ്പെട്ട ഒരു ഡ്രിങ്ക് ആട്ടോ ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബോംബെ സഫയർ ഒഴിക്കാം, അതല്ല കുറച്ചും കൂടെ വീര്യം വേണമെന്നുണ്ടെങ്കിൽ ഇത് തക്കമാക്ക ഒഴിക്കാം കേട്ടോ. ഞാൻ തക്കമാക്കയോടെ ഒഴിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, ഞാൻ അത് ഇതാ ഒഴിക്കുന്നത്. എന്ന് വെച്ചിട്ട് കുറച്ചും കൂടെ ബിയർ അങ്ങ് ഒഴിക്കുക. ഇതേ കുടിച്ചോട്ടെ, പൊളി സാധനം.